എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ ഇന്നിടാം എന്ന്. അതിൻ്റെ കണ്ടിന്യൂ ആണ് ഇത്. അതായത് MSCയിലേക്ക്, MSCയുടെ എക്സ്പ്ലോറിലേക്ക്. അപ്പോൾ അങ്ങനെ Explora എന്ന് പറഞ്ഞാൽ അത് സെപ്പറേറ്റ് തന്നെയാണ്, MSCയുടെ അണ്ടറിൽ തന്നെയാണെങ്കിൽ. അപ്പോൾ രണ്ടിലേക്കും ഉള്ള ഒരുപാട് വേക്കൻസി ഉണ്ട്, ഒരുപാട് വേക്കൻസി എന്ന് പറഞ്ഞാൽ ഒരുപാട്. എക്സ്പ്ലോറയുടെ കഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്സ്പ്ലോറയ്ക്ക് എടുക്കുന്നത് വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. പക്ഷേ നമ്മൾ ഫസ്റ്റ് അപ്ലൈ ചെയ്യണം, അവരെ മാത്രമേ അവർ വിളിക്കുള്ളൂ. എന്തായാലും വാക്കിൻ ഇൻ്റർവ്യൂ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 28-ാം തീയതിയാണ് ഉള്ളത്. 28-ന് ഡൽഹിയിൽ വെച്ചിട്ടാണ്, ന്യൂഡൽഹി വെച്ചിട്ടാണ് വാക്കിൻ ഇൻ്റർവ്യൂ. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ നോക്കുക, നോക്കിയിട്ട് ആർക്കൊക്കെയാണ് ചെയ്യാൻ പറ്റുന്ന അവരൊക്കെ ചെയ്യുക. അതായത് ബാറിലേക്കുള്ളതുണ്ട്, പിന്നെ കളിനറി, ഹോട്ടൽ, പിന്നെ housekeeping and restaurant, housekeeping, restaurant and spa. അപ്പോൾ ഇത്രയും സ്ഥലത്തേക്കുള്ള വേക്കൻസിയാണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. അത് എന്തൊക്കെയാണ് പൊസിഷൻ എന്ന് അവർ പറഞ്ഞിട്ടില്ല. ബാറിലേക്കൊക്കെ ഒരുപാട് പൊസിഷൻ ഉള്ളതാണ്, റെസ്റ്റോറൻറ്റിലേക്ക് ഒരുപാട് പൊസിഷൻ ഉള്ളതാണ്, ഗാലിയിലേക്ക് ഒരുപാടുള്ളതാണ്. അപ്പം നിങ്ങൾ ഹൗസ് കീപ്പിങ്ങിലേക്കും ഉണ്ടാവും കുറേ വേക്കൻസികൾ. എന്തായാലും ആരും മിസ് ചെയ്യരുത്. ഇതൊന്നുമല്ല ഞാൻ പറയാൻ പോകുന്നത്, MSCയുടെ ഇനി തുടർന്ന് നമുക്ക് പറയാം. അപ്പോൾ MSCയുടെ വേക്കൻസികൾ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. ഇപ്പോൾ MSCയിൽ ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് എന്ന് പറഞ്ഞാലും കുറച്ച് നീണ്ടുപോകും. എന്തായാലും പറയാം, എല്ലാ പൊസിഷനിലേക്കും ഉണ്ട്. അതുകൊണ്ട് ആരും വിടരുത്, നിർത്തരുത്, നിർത്താതെ കാണും, തുടർന്ന് കാണും. കാരണം എല്ലാവർക്കും പല ക്വാളിഫിക്കേഷനുള്ള ആളുകളാണ്. ഇപ്പം ബാറിലേക്കുള്ള ക്വാളിഫിക്കേഷനുള്ള ആൾക്ക് ബാറിലേക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഡെക്കിലേക്കുള്ള ആളുടെ വരുമ്പം ചിലപ്പം കുറച്ച് ലേറ്റായിട്ടായിരിക്കും ഞാൻ പറയുക. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാൻ പറയാം, ബാറിലേക്ക് പൊസിഷൻ വന്നിരിക്കുന്നത് assistant bar manager, assistant bar മാനേജറിൻ്റെ position വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് bar waitress, bar waiter and waitress. Okay, അത് മെയിൽ ഫീമെയിൽ രണ്ടിനുമുണ്ട്. എല്ലാത്തിനും മെയിൽ ഫീമെയിൽ രണ്ടും എടുക്കുന്നതാണ് ഇതിനകത്തൊക്കെ. ഇല്ലാത്തത് ഏതെങ്കിലും ഫീമെയിൽ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ മെയിൽ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് വ്യക്തമായിട്ട് പറയും. അപ്പോൾ എന്തായാലും ബാർ വെയിറ്റർ ഒബ്ലിക് വെയിട്രസ് രണ്ടും ഉണ്ട് അതിനകത്ത്. അത് അവർ പ്രത്യേകം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെയിറ്റർ എന്നിട്ട് കഴിഞ്ഞാൽ ഈ വെയിട്രസ് ഇൻ്റർവ്യൂ ആരും കൊടുക്കില്ല, അപ്പം ഫീമെയിൽ കൊടുക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ പ്രത്യേകം പറയുന്നത്. പിന്നെ അസിസ്റ്റൻറ്റ് ബാർ മാനേജറിനകത്ത് ഇത് പറയുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അത് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും പോവുക. അപ്പോൾ അവർക്കറിയാം അതിനെ പറ്റിയിട്ട്. ബാർ വെയിറ്ററും വെയിട്രസും, അതായത് അസിസ്റ്റൻറ്റ് ബാർ മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫീമെയിലും മെയിലും എല്ലാം ആകാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു പൊസിഷനാണത്. അതുകൊണ്ടാണ് അവർ പ്രത്യേകം പറയാത്തത്. നെക്സ്റ്റ് രണ്ടാമത്തെ കഴിഞ്ഞു. അപ്പം മൂന്നാമത്തത് ജൂനിയർ ബാർ വെയിറ്റർ. അപ്പം അതും ഇതുപോലെയാണ്, junior bar waiter or waitress ആണ്. അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, മെയിൽ ഫീമെയിൽ ഒക്കെ അപ്ലൈ ചെയ്യാം. ഈ പറയുന്ന എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം എടുത്ത് പറയും. അപ്പോൾ ജൂനിയർ ബാർ വെയിറ്റർ അത് കൊടുക്കാം. പിന്നെ ഉള്ളത് ബാർടെൻഡറിൻ്റെ വേക്കൻസി വരുന്നുണ്ട്. ബാർടെൻഡറിൻ്റെ വേക്കൻസിയും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും മിക്കവാറും. ബാർടെൻഡർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാവർക്കും അറിയാം കാര്യങ്ങളൊക്കെ. ഫൈവ് സ്റ്റാർ ഹോട്ടലിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ചെയ്ത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കും മിക്കവാറും ബാർടെൻഡർ എന്ന പൊസിഷനൊക്കെ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ നാല് പൊസിഷനാണ് ബാറിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് റെസ്റ്റോറൻറ്റിലേക്കാണ്. റെസ്റ്റോറൻറ്റിലേക്കൊക്കെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, റെസ്റ്റോറൻറ്റിലേക്കുള്ള വേക്കൻസി എന്താ വരുന്നില്ലേ? വരുന്നുണ്ട്. നിങ്ങളത് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ കാണാത്തതുകൊണ്ടാണ്. വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, റെസ്റ്റോറൻറ്റിൻ്റെ ഒക്കെ ഇഷ്ടംപോലെ വേക്കൻസി വരാറുണ്ട്. ഞാൻ നോർമലി ഇടാറുമുണ്ട് അങ്ങനെയുള്ള വേക്കൻസികളൊക്കെ. അപ്പോൾ എന്തായാലും റെസ്റ്റോറൻറ്റിലേക്കുള്ള വേക്കൻസികൾ പറയാം. Assistant wine keeper. അപ്പോൾ MSCയിൽ ലേശം ഡിഫറെൻ്റ് ആണ്. ബാറിലല്ല വൈൻ സെക്ഷൻ വരുന്നത്, അവർ റെസ്റ്റോറൻറ്റിലാണ് അവരുടെ വൈൻ സെക്ഷൻ ചെയ്തിരിക്കുന്നത്. നോർമലി മറ്റുള്ള കമ്പനികൾ, ചില കമ്പനികളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈൻ എന്ന് പറയുന്നത് അത് ബാറിൽ തന്നെയാണ് അവർ ഇത് ചെയ്യുന്നത്. എന്തായാലും റെസ്റ്റോറൻറ്റിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. റെസ്റ്റോറൻറ്റിൽ assistant bar keeper, wine keeper, sorry, assistant wine keeper എന്ന് പറയുന്ന ഒരു പൊസിഷൻ ഉണ്ട്. നെക്സ്റ്റ് പൊസിഷൻ വന്നിരിക്കുന്നത് വൈൻ കീപ്പറിൻ്റെ പൊസിഷൻ വന്നിട്ടുണ്ട്. വൈൻ സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. ഇതൊരു നല്ലൊരു പൊസിഷനാണ്, തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെസ് അറ്റൻഡൻറ്റിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. മെസ് അറ്റൻഡൻറ്റിൻ്റെ വേക്കൻസിയും മോശമല്ല, നല്ല ഒരു ശമ്പളമുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുന്നത്. ഈ മൂന്ന് പൊസിഷനാണ് റെസ്റ്റോറൻറ്റിലേക്കുള്ളത്. ഇനിയും ഒരുപാട് പൊസിഷൻ ഉണ്ട്. ഗാലിയിലേക്ക് വന്നിട്ടുണ്ട്. ഗാലിയിലേക്കുള്ളത് എത്രയാ? ഒരുപാട് പൊസിഷൻ, എനിക്കറിയില്ല, ഒന്ന്, രണ്ട്, മൂന്ന്, ഇത് എണ്ണാൻ പറ്റില്ല. കുറേ ഒരുപാട് പൊസിഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ അതിനെപ്പറ്റി വ്യക്തമായിട്ട് പറയാം. അപ്പോൾ ഗാലിയിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസിയിൽ ഫസ്റ്റ് CDP ആണ്. CDPയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Next commis chocolate വെഞ്ചി. ഇതൊക്കെ ഓരോ എന്താണ് ഓരോ കൺട്രീസിൻ്റെ ഷിപ്പുകളിൽ പേരുകൾ മാറ്റം ഉണ്ടാവും. ഓക്കെ, അതായത് ചോക്ലേറ്റർ വെഞ്ചി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അത്ര വലിയ പിടിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഹോട്ടൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അത് അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചവർക്ക് അറിയാം അതെന്താണ് സംഭവം എന്നുള്ളത്. Next commis I, next commis baker, okay, next commis butcher, next commis pastry, അടുത്തതായിട്ട് കോമീസ് 2. ഓക്കെ, ഇത് കോമീസ്, ഇതിനു മുമ്പ് പറഞ്ഞ കോമീസ് ബേക്കറും ഇതൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമീസ് 1 ആണ്. കോമീസ് 1 എന്നാണ് അവരുടെ ഇത് പറയുക. ഓക്കെ, നെക്സ്റ്റ് കോമീസ് 2 വേക്കൻസി ഉണ്ട്. നെക്സ്റ്റ് കോമീസ് 2 പേസ്ട്രി ഉണ്ട്. DCDP, പിന്നെ DCDP pastry, പിന്നെയുള്ളത് എക്സിക്യൂട്ടീവ് പേസ്ട്രി. പേസ്ട്രി എക്സിക്യൂട്ടീവ് എന്നൊക്കെ പറഞ്ഞാൽ, എക്സിക്യൂട്ടീവ് പേസ്ട്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേക്കറിയിലെ ഒരു വലിയ ഒരു പൊസിഷൻ തന്നെ നമുക്ക് പറയാം. കാരണം ഒരു നോർമൽ പൊസിഷൻ അല്ലാതെ. അപ്പോൾ നോക്കിക്കോളൂ, ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Next chief executive sous chef, executive സൂഷെഫിൻ്റെ vacancy വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് കിച്ചൺ യൂട്ടിലിറ്റി. കിച്ചൺ യൂട്ടിലിറ്റി ഒക്കെ സാധാരണ എല്ലാവരും ചോദിക്കുന്നതാണ്, യൂട്ടിലിറ്റിയുടെ വേക്കൻസി വരുന്നുണ്ടോ എന്ന് എല്ലാവരും ചോദിക്കുന്നതാണ്. അതുകൊണ്ടാണ് കിച്ചൺ യൂട്ടിലിറ്റിയുടെ പ്രത്യേകം ഞാനെടുത്ത് പറയുന്നത്. നെക്സ്റ്റ് മോസറേല മേക്കറിൻ്റെ വന്നിട്ടുണ്ട്. Next pizza maker. പിന്നെയുള്ളത് സൂഷെഫിൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ ഇത്രയും വേക്കൻസിയാണ് ഗാലിയിലേക്കുള്ളത്. അപ്പോൾ ഒരുപാട് വേക്കൻസിയായി. ഇതിപ്പോൾ എന്തൊക്കെയാണെന്ന് രണ്ടാമത് എന്നോട് പറയാൻ പറയരുത്. രണ്ടാമത് പറയണമെങ്കിൽ എനിക്ക് ഭയങ്കര കഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഇറ്റാലിയൻ കമ്പനിയാണിത്, ഇറ്റാലിയൻ ബേസ്ഡ് കമ്പനിയാണ്. അപ്പം അതിനനുസരിച്ചുള്ള കുറച്ച് പൊസിഷനുകളായിരിക്കും അവിടെ ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പൊസിഷനുകളും ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ കുറേ മാറ്റങ്ങളുണ്ടാവും അവരുടെ പേരുകളിൽ. നെക്സ്റ്റ് സ്പെഷ്യാലിറ്റി റെസ്റ്റോറൻറ്റിലേക്കാണ്. Commis 1 fine dining. Okay, commis 1 fine dining വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഉള്ളത് commis steak house. Commis 1 ആണ്, കോമീസ് 1 സ്റ്റേക്ക് ഹൗസ്. ഈ സ്റ്റേക്ക് ഹൗസിലൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റേക്ക് ഹൗസിനെ പറ്റിയൊക്കെ ശരിക്കും ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചവർക്കറിയാം അതെന്താണെന്നുള്ളത്. നമ്മുടെ ഈ സ്റ്റേക്ക് ഉണ്ടാക്കുന്ന ഇതാണ് അവർക്ക്, സ്റ്റേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളതാണ് അവരുടെ പരിപാടി. Next commis 2 fine dining. അടുത്ത position DCDP fine dining. Next position DCDP steak house. And finally for the restaurant only, റെസ്റ്റോറൻറ്റിലേക്ക് മാത്രമുള്ള ഫൈനലി ഞാൻ പറഞ്ഞത്. ഫൈനലി DCDP sushi. Sushi ഉണ്ടാക്കേണ്ട എങ്ങനെയാണെന്നുള്ളത് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഒരു കാരണവശാലും അത് വിടണ്ട. ഓക്കെ, അപ്പോൾ ഇത് ഗാലിയിലേക്കുള്ളതും റെസ്റ്റോറൻറ്റിലേക്കുള്ളതും ബാറിലേക്കുള്ളതും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഇനി അടുത്തത് പറയാൻ പോകുന്നത് കസിനോയിലേക്കുള്ളതാണ്. കസിനോയിലേക്കുള്ള കസിനോയെ പറ്റിയിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ, കസിനോയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ കസിനോയെ പറ്റി പഠിച്ചിട്ടുള്ളവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കസിനോ ഡീലറിൻ്റെ വേക്കൻസി ഉണ്ട്. ഓക്കെ, കസിനോ ഡീലറിൻ്റെ വേക്കൻസി ഉണ്ട്. നെക്സ്റ്റ് ആണ് കസിനോ ഇൻസ്പെക്ടറിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഈ രണ്ട് വേക്കൻസിയാണ് കസിനോയിലേക്കുള്ളത്.
നെക്സ്റ്റ് ഉള്ളത് ഷോപ്പിലേക്കാണ്. ഷോപ്പിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. ഷോപ്പിലേക്കൊക്കെ മിക്കവാറും എല്ലാവരും ചോദിക്കുന്നതാണ്, ഷോപ്പിലേക്കുള്ള വേക്കൻസി ഉണ്ടോ, നമുക്ക് ഷോപ്പിൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി നിങ്ങൾക്ക് അതായത് ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ ഷോപ്പിലൊക്കെ വർക്ക് ചെയ്ത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അതായത് ഇപ്പം ഒരു വാച്ച് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും, അത് ദൂരം നിങ്ങൾ കണ്ടു കഴിഞ്ഞാലോ അത് ഇന്ന മേക്കാണ്, അത് പിന്നെ ഇന്ന കൺട്രിയിൽ ഉണ്ടാക്കിയതാണ്, അതിന് ഏകദേശം ഇത്ര വില വരുന്നതാണ്, അതിൻ്റെ സ്പെഷ്യാലിറ്റികൾ എന്തൊക്കെയാണ്, അതിനകത്ത് ഡയമണ്ട് വരുന്നതാണോ അതോ മറ്റെന്തെങ്കിലും ആണോ, ഇതൊക്കെ അറിയുന്നവരുണ്ടാവും. അവരെയാണ് വാച്ച് സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് സെപ്പറേറ്റ് സ്പെഷ്യലിസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, ഷോപ്പ് സെല്ലർ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബേസിക് നോളജ് ഉള്ളവരെ എടുക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. സ്പെഷ്യാലിറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ സ്പെഷ്യലി നമ്മളതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി. എനിക്കതിൻ്റെ കഴിവില്ല, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റും. നിങ്ങൾ ഷോപ്പ് കീപ്പറാണ്, ഷോപ്പിൻ്റെ എന്താണ് ഷോപ്പിൽ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. അടുത്തത് ഈ MSCക്കുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ ഓൺ സ്പായാണ്. അതായത് MSCയുടെ സ്പാ അവർ തന്നെയാണ് റിക്രൂട്ട് ചെയ്യുന്നത്, മറ്റുള്ള കമ്പനികളെ പോലെയല്ല. ഏകദേശം മറ്റുള്ള എല്ലാ കമ്പനികളും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഇന്ന് നാളെ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട് സ്പായിലേക്കുള്ളത്. അവർ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് UK-യിലുള്ള ഒരു കമ്പനിയാണ്. അവർ ആളെ എടുത്തിട്ട് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും സ്പായിലേക്കുള്ള വേക്കൻസി ഹെയർ ഡ്രസ്സറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹെയർ ഡ്രസ്സറിൻ്റെ കഴിഞ്ഞ കൊച്ചിയിൽ നടന്ന ഇൻ്റർവ്യൂവിൽ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ ഹാപ്പിയാണ്. ആ ഒരു ന്യൂസ് ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഇട്ടിരുന്നു. ഹെയർ ഡ്രസ്സർ വേക്കൻസി വന്നിട്ടുണ്ട്, അതിൽ കിട്ടുകയും ചെയ്തു കുറച്ച് പേർക്ക്. അപ്പം ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഹെയർ ഡ്രസ്സർ സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളുകൾ അപ്ലൈ ചെയ്യണം, ഒരു കാരണവശാലും ഉപേക്ഷ വിചാരിക്കരുത്. നെക്സ്റ്റ് അക്യുപഞ്ചറിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അക്യുപഞ്ചറിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ വളരെ കുറഞ്ഞ ആളുകളെ ഷിപ്പിലുണ്ടാകാറുള്ളൂ. ഒരാൾ അല്ലെങ്കിൽ രണ്ട് പേര് ഒരു ഷിപ്പിലുണ്ടാവുള്ളൂ. അത് ഷിപ്പിൻ്റെ വലിപ്പത്തിനനുസരിച്ച്. വലിയ ഷിപ്പാണ് രണ്ട് പേരുണ്ടാവും, ഇല്ല അല്ലെങ്കിൽ ഒരാളെ ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും അക്യുപഞ്ചറിസ്റ്റിൻ്റെ വേക്കൻസിയും ഇപ്പം വന്നിട്ടുണ്ട്. അടുത്തത് പ്രൊവിഷൻസിലാണ്. പ്രൊവിഷൻസിൽ സ്റ്റോർ കീപ്പറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. F&B store keeper, first F&B store കീപ്പറിൻ്റെ vacancy വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നതും പിന്നെ കുറേ പേർക്ക് കിട്ടിയതും ഒക്കെ ആയിട്ടുള്ള ഒരു വേക്കൻസി, ഒരു പൊസിഷനാണത്. കാരണം നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വലിയൊരു ശൃംഖലയുടെ കീഴിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ജോബാണ് അതൊക്കെ. അടുത്തത് ഹൗസ് കീപ്പിങ്ങിലാണ്. ഹൗസ് കീപ്പിങ്ങിൽ കുറേ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതായത് അസിസ്റ്റൻറ്റ് ഹൗസ് കീപ്പിംഗ് മാനേജറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു മാനേജർ ലെവലിലുള്ള ഒരു വേക്കൻസിയാണ്. അടുത്തത് ഫ്ലോർ റണ്ണറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതിനുശേഷം വന്നിരിക്കുന്നത് ലോണ്ടറി ഓപ്പറേറ്റർ. അപ്പോൾ ഇങ്ങനെ മൂന്ന് വേക്കൻസി, മൂന്ന് പൊസിഷനാണ് നമ്മുടെ ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിരിക്കുന്നത്. അടുത്തത് ഫോട്ടോയിൽ എല്ലാവരും ചോദിക്കുന്നതാണ്, മിക്കവാറും ആളുകൾ ചോദിക്കുന്നതാണ് ഫോട്ടോയിലൊക്കെ വേക്കൻസി ഇല്ലേന്ന് ഉള്ളത്. അപ്പോൾ ഫോട്ടോഗ്രാഫറിൻ്റെ വേക്കൻസി ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഫോട്ടോയിൽ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫോട്ടോഗ്രാഫറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓക്കെ, ഫോട്ടോഗ്രാഫർ ഒരു പൊസിഷനാണ്, അതിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്തത് ഫോട്ടോ ലാബ് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫോട്ടോ ലാബ് ടെക്നീഷ്യൻ. പിന്നെ ഉള്ളത് Assistant hub manager. അപ്പം അതും ഫോട്ടോഗ്രാഫിയുടെ അണ്ടറിൽ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഡിഫറെൻറ്റ് കമ്പനികളിൽ ഡിഫറെൻറ്റ് പേരിലാണ്, ചിലപ്പം ഫോട്ടോ ഗാലറി എന്നുണ്ടാവും, ചിലതിന് എന്താണ് പല പേരിലും അറിയപ്പെടും. അങ്ങനെ ഒന്നായിരിക്കും ഇത്, ഹബ്ബ് എന്നായിരിക്കും അവരുടെ ഫോട്ടോ ഇതിനെ ഫോട്ടോ സെക്ഷനെ അവർ വിളിക്കുന്ന പേര്. അപ്പോൾ എന്തായാലും അസിസ്റ്റൻറ്റ് ഹബ് മാനേജറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്ന് പൊസിഷനും ഇത് ഫോട്ടോ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എൻ്റർടൈൻമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. കുറേ പേര് ചോദിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ DJ പറ്റി ചോദിച്ചിരുന്നു. DJയുടെ വേക്കൻസി ഇന്നും വന്നിട്ടില്ല കേട്ടോ. എന്തായാലും ആദ്യമേ ഞാൻ പറയാം, DJയുടെ വേക്കൻസി ഇപ്പോഴും വന്നിട്ടില്ല. അദ്ദേഹം DJ ചെയ്തിട്ടുള്ളതാണ് മുമ്പ്. DJയുടെ ഒക്കെ വേക്കൻസി വരാറുണ്ട്. ഓക്കെ, അപ്പോൾ next deck and engine. Okay, last ഇത് ഡിപ്പാർട്ട്മെൻറ്റാണ് deck and engine. Deck and engine ഒരുപാട് വേക്കൻസി ഉണ്ട്. തീർച്ചയായിട്ടും ഡെക്കിലും എഞ്ചിനിലൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വേക്കൻസിയാണ്. നോക്കിക്കോളൂ, ശ്രദ്ധിച്ച് കേട്ടോളൂ. ABയുടെ വേക്കൻസി ഉണ്ട് കേട്ടോ. AB vacancy ഇന്ന് രാവിലെയും കൂടി ഒരാൾ എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു ABയുടെ വേക്കൻസി ഉണ്ടോയെന്ന്. അപ്പോൾ AB sailor, okay, ABയുടെ വേക്കൻസി ഉണ്ട്. ഡെക്ക് ഫിറ്ററിൻ്റെ വേക്കൻസി ഉണ്ട്, ഫിറ്ററിൻ്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. Deck pool safety guard, pool safety ഗാർഡിൻ്റെ vacancy വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഫയർമാൻ. ഫയർമാനൊക്കെ ഒരുപാട് പേര് വിളിച്ച് എന്നോട് ചോദിക്കുന്ന പൊസിഷനാണ്. അപ്പോൾ എന്തായാലും ഫയർമാൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്തതായിട്ട് ഓർഡിനറി സീമാൻ. അപ്പോൾ ഓർഡിനറി സീമാൻ ഈ എന്താണ് നമ്മുടെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നതാണ് ഓർഡിനറി സീമാൻ്റെ വേക്കൻസി വരാറുണ്ടോ എന്ന്. ഓക്കെ, ഗുഡ്, ഓർഡിനറി സീമാൻ വന്നിട്ടുണ്ട്. അടുത്തത് പെസ്റ്റ് കൺട്രോളർ. പെസ്റ്റ് കൺട്രോളറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഷിപ്പിൽ ഒരു ഈച്ച അല്ലെങ്കിൽ ഈ നമ്മുടെ പാറ്റ പോലത്തെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത് പെസ്റ്റ് കൺട്രോളിൻ്റെ പണിയാണ്. അവർക്കറിയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ ട്രെയിനിങ് തരും, എങ്ങനെയാണ് അതിനെ കൺട്രോൾ ചെയ്യേണ്ടതെന്നുള്ളത്, ഒന്നും വരാതെ എങ്ങനെ സൂക്ഷിക്കണം എന്നുള്ളത് അവർ പറഞ്ഞു തരും. അതൊക്കെ ചെയ്താൽ മതി. ഓക്കെ, അടുത്ത ക്വാർട്ടർ മാസ്റ്റർ. ക്വാർട്ടർ മാസ്റ്റർ എന്താണ് എന്ന് പറയേണ്ട കാര്യമില്ല. ഏകദേശം കുറച്ച് ട്രെയിൻഡ് ആയിട്ടുള്ള ആളെ മാത്രമേ എടുക്കുള്ളൂ അതിന്. ക്വാർട്ടർ മാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിപ്പിനെ പുറത്തേക്ക് കൊണ്ടുവരിക, അതായത് പോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നതൊക്കെ അവരുടെ പണിയാണ്. അവരാണ് സ്റ്റിയറിംഗിൽ ഉണ്ടാകുക. ക്യാപ്റ്റൻ്റെയും മറ്റവരുടെയൊക്കെ ഓർഡറൊക്കെ കേട്ടിട്ട് അവരാണ് സ്റ്റിയറിംഗിൽ ഉണ്ടാകുക. Next waste operator. Okay, waste operator നമ്മുടെ എന്താ റീസൈക്ലിംഗ് സെൻറ്ററിൽ വേസ്റ്റ് ഓപ്പറേറ്ററിൻ്റെ വേക്കൻസി ഉണ്ട്. അടുത്തത് ക്യാപ്റ്റൻ അഡ്മിൻ. ക്യാപ്റ്റൻ അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതൊരു ശരിക്കും പറഞ്ഞാൽ ക്യാപ്റ്റൻ അഡ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലർക്ക് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു PA എന്ന് പറയാം. ആ രീതിയിലുള്ള ഒരു ജോബാണ്. Next environmental compliance officer, ECO എന്നാണ് പറയുക. എൻവയോൺമെൻറ്റൽ അതായത് പരിസ്ഥിതി, അതായത് നമ്മുടെ പരിസ്ഥിതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്ന ആളാണ്. അടുത്ത public health officer PH. First എഞ്ചിനീയറിൻ്റെ vacancy വന്നിട്ടുണ്ട്. ഫസ്റ്റ് എഞ്ചിനീയർ അതൊക്കെ വലിയ ലെവലിലുള്ള വേക്കൻസിയാണ്. First engineer, second engineer, IT system manager. ITയിലൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. IT system manager വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് IT system manager വന്നിട്ടുണ്ട്.
ടെക്നിക്കൽ ഇൻവെന്ററി ഓഫീസർ വന്നിട്ടുണ്ട്. അപ്പോൾ ടെക്നിക്കൽ സ്റ്റോറിലേക്ക് വരുന്ന സാധനങ്ങളൊക്കെ ഇൻവെന്ററി എടുക്കാനും വെക്കാനും ഒക്കെ ഉള്ള ടെക്നിക്കൽ ഇൻവെന്ററി ഓഫീസർ വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് ടെക്നിക്കൽ ഇൻവെന്ററി ഓഫീസർ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഏകദേശം എല്ലാ പൊസിഷനും ഇവിടെ വന്നിട്ടുണ്ട്, except security. Okay, security DJ ഇതൊന്നും വന്നിട്ടില്ല. അസിസ്റ്റന്റ് ഇലക്ട്രീഷ്യൻ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് അസിസ്റ്റന്റ് ETO വന്നിട്ടുണ്ട്, അസിസ്റ്റന്റ് ഫിറ്റർ മെക്കാനിക് വന്നിട്ടുണ്ട്, അസിസ്റ്റന്റ് റെഫ്രിജറേഷൻ ടെക്നീഷ്യൻ വന്നിട്ടുണ്ട്, പിന്നെ ഇലക്ട്രീഷ്യൻ വന്നിട്ടുണ്ട്, ETO വന്നിട്ടുണ്ട്, ETR വന്നിട്ടുണ്ട്, ഫിറ്റർ വന്നിട്ടുണ്ട്, മെക്കാനിക്, അങ്ങനെ കുറേ വേക്കൻസി, ഏകദേശം എല്ലാ പൊസിഷനിലേക്കുള്ള വേക്കൻസി. ഇന്നൊരാൾ എന്നോട് ചോദിച്ചിരുന്നു, ഇന്നല്ല ഇന്നലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേട്ടാ ഈ അപ്പോൾസ്റ്ററിന്റെ വേക്കൻസി വരുന്നില്ലേ എന്ന്. ഇന്നാണോ ഇന്നലെയാണോ എനിക്കറിയില്ല, മെസ്സേജ് വന്നിട്ടുണ്ട്, ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കുള്ള വേക്കൻസി ഉണ്ട്, പ്ലംബറിന്റെ ഉണ്ട്, അപ്പോൾസ്റ്ററിന്റെ വേക്കൻസി ഉണ്ട്, വൈപ്പറിന്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഈ വൈപ്പർ, അപ്പോൾസ്റ്റർ, പ്ലംബർ, പിന്നെ fitter mechanic, ETO, ETR, electrician, refrigeration technical, assistant refrigeration technical, fitter mechanic, പിന്നെ assistant ETO, assistant electrician, next technical inventory officer, assistant technical inventory officer. ഇതൊക്കെ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു എഞ്ചിൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ആ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വരുന്നത്. ഇതിപ്പം ഞാൻ ലാസ്റ്റ് പറഞ്ഞതെല്ലാം ഡെക്ക് ആൻഡ് എഞ്ചിൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വരുന്നത്. ഡെക്ക് ഡിപ്പാർട്ട്മെൻറ്റ് വേറെ ഒരു വലിയ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതുപോലെ തന്നെ എഞ്ചിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു വലിയ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഹോട്ടൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നുണ്ട്, ഹൗസ് കീപ്പിംഗ്, ഹോട്ടൽ ഡിപ്പാർട്ട്മെൻറ്റിന്റെ അണ്ടറിലാണ് ഹൗസ് കീപ്പിംഗ് വരിക, ഹൗസ് കീപ്പിംഗ് വരും. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, ബാറുണ്ട്, അങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട്. ഇപ്പോൾ നോക്കൂ, ഞാൻ ഏകദേശം എത്ര വേക്കൻസി പറഞ്ഞു, ഏകദേശം 50-60 ഡിഫറെൻറ്റ് പൊസിഷനുകൾ ഞാൻ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ പൊസിഷനുകളിലേക്ക് എല്ലാം നിങ്ങൾ അപ്ലൈ ചെയ്യുക. ആർക്കൊക്കെ ഇതിന്റെ ക്രൈറ്റീരിയ ശരിക്കും ആർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് അവരൊക്കെ അപ്ലൈ ചെയ്യുക. ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായിട്ട്. Thank you.